നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തിയ ചർച്ച വിജയമാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്. പ്രശ്നപരിഹാരത്തിന് നടപടികൾ സ്വീകരിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് ശക്തമായ നടപടികൾ വേണമെന്ന ആവശ്യം എല്ലാ കോണുകളിൽ നിന്നും ഉയരുകയാണ്. വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തിപ്പെടുത്തും എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ നൽകുന്ന സൂചന. മലപ്പുറത്തെ പ്രശ്നം മന്ത്രി വ്യക്തമാക്കുന്നത് പോലെ പരിഹരിച്ചോ എന്നാണ് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും ഈ വിഷയത്തിൽ പ്രതികരിക്കാം. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. പൊതുവേദിയിലെ ആദ്യ കോളർ ശ്രീ കുഞ്ഞഹമ്മദാണ്. മേപ്പയ്യൂരിൽ നിന്നാണ് ശ്രീ കുഞ്ഞഹമ്മദ് വിളിക്കുന്നത്. ശ്രീ കുഞ്ഞഹമ്മദിന് എന്ത് തോന്നുന്നു? ഈ വളരെ രൂക്ഷമാണ് ഈ വിഷയം എന്ന് ഒരു വിഭാഗം വ്യക്തമാക്കുന്നു. മലപ്പുറത്തോടൊരു അവഗണന ഉണ്ടോ പൊതുവെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്? അങ്ങനെ കണക്കാക്കേണ്ടതുണ്ടോ? കണ്ണൂരിൽ നിന്ന് ദാസൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ദാസൻ, എന്ത് തോന്നുന്നു? ഈ സീറ്റ് വിഷയം എത്രമാത്രം ഗുരുതരമാണെന്നാണ് ശ്രീ ദാസൻ കരുതുന്നത്? ശ്രീ ദാസൻ, കേൾക്കാമോ? ഏതായാലും വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തിയ ചർച്ച വിജയമാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. മലപ്പുറത്തെ സീറ്റ് വിഷയം സംബന്ധിച്ച ആശങ്കകൾക്ക് പരിഹാരം കാണാൻ രണ്ടംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് ആർ ഡി ഡിയും അതുപോലെ ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറുമാണ് സമിതിയിലെ അംഗങ്ങൾ. ശ്രീ ദാസൻ, ഞാൻ പറയുന്നത് ചോദിക്കുന്നത് കേൾക്കാമോ? ശ്രീ രാധാകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ കൂടി ചാത്തന്നൂരിൽ നിന്ന് ചേരുകയാണ്. ശ്രീ രാധാകൃഷ്ണൻ, താങ്കൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? മലപ്പുറത്ത് ഇനിയും പതിനേഴായിരത്തിലധികം ആളുകൾക്ക് പ്രവേശനം കിട്ടാനുണ്ട് എന്ന കണക്കുകൾ പുറത്തു വരികയാണ്. കൂടുതൽ ബാച്ചുകൾ അനുവദിക്കാം എന്ന് മന്ത്രി പറയുന്നുണ്ട്. ഒരു പ്രശ്നപരിഹാരം സാധ്യമാണ് എന്ന് കരുതാനാകുമോ ഈ ഘട്ടത്തിൽ?
സമീപകാലത്തായി കുറേ വർഷങ്ങളായി ഈ സംഭവം തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നമ്മൾ പല ജില്ലകളിലും പത്തനംതിട്ടയിലടക്കം ഇന്ന് ഇന്നലെയൊക്കെ പത്രങ്ങളിൽ വന്നു സീറ്റുകൾ അധികമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ജില്ലകളിൽ സീറ്റ് അധികമുണ്ടെങ്കിൽ സീറ്റ് കുറവുള്ള ജില്ലകളിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. രണ്ട്, മറ്റൊന്നുകൂടെ ചോദിച്ചോട്ടെ, ഇപ്പൊ നമുക്ക് ഒന്നാമത്തെ കാര്യം, ഈ ഗവൺമെന്റ് എല്ലാവരെയും ജയിപ്പിക്കും, ഒരു മാനദണ്ഡവും ഇല്ല. ഞാൻ ഒരു സ്കൂളിൽ പി ടി എയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ്റെ മക്കളും വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് നേരിട്ട് അറിവുള്ളതാണ്.
എല്ലാ എല്ലാവരെയും പാസ്സാക്കുകയാണോ?
കാരണം സ്വന്തം പേരെഴുതാൻ അറിയാത്ത കുട്ടികളെ പോലും പത്താം ക്ലാസ് ചെയ്യും. ഞങ്ങളൊക്കെ പല രീതിയിലും അച്ചടക്ക സമിതിയിലടക്കം പല കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് അവരെയൊക്കെ വിളിച്ചിരുത്തി അവരെയൊക്കെ സ്വയം എഴുതാൻ ശ്രമിച്ചിട്ട് ശ്രമിച്ചിട്ടുണ്ട് അച്ചടക്കത്തിന്റെ വിഷയമായിട്ട്. അവർക്ക് പേര് പോലും പല കുട്ടികൾക്കും ഒരു സെന്റൻസ് പോലും അറിയാൻ വയ്യാത്ത കുട്ടികളെയും നൂറ് ശതമാനം പാസ്സാക്കി വിടണം. അധ്യാ അധ്യാപകർക്കും അതിനകത്തൊരു അജണ്ടയുണ്ട്. കാരണം ഞങ്ങളെ സ്കൂളിൽ നൂ
അതെ, അല്ല, ഇത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ ഒരിക്കൽ അങ്ങ് ഉന്നയിച്ച് ഈ ആരോപണം ഉന്നയിച്ചു എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഈ
ഞങ്ങൾ ഞങ്ങളൊക്കെ ലൈവായി ഞങ്ങളൊക്കെ ഇടപെടുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമുണ്ട്. എന്തിനാണ് അവരവരുടെയൊക്കെ ഞങ്ങള് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ പ്രീ ഡിഗ്രിയാണ്. കോളേജിൽ അഡ്മിഷൻ കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ പാരലായി പോയി പഠിച്ചു. എല്ലാ കുട്ടികളും ഈ സ്കൂളിലെ പഠിക്കുക എന്താ അത്ര നിർബന്ധം? എല്ലാവർക്കും ഡോക്ടറും എഞ്ചിനീയറും ആണ്, എല്ലാവർക്കും ബയോളജി സയൻസ് വേണം. അവരവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് വിവിധ മേഖലകളിൽ പഠിക്കുവാനുള്ള സൗകര്യമുണ്ട്. അവിടേക്ക് മാറിപ്പോകാൻ കൃത്യമായിട്ട് വിദ്യാഭ്യാസ ഗൈഡൻസ് കൊടുക്കണം. അതായത് വിദ്യാഭ്യാസത്തിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ്, അവർ പേരൻസിനടക്കം കൗൺസിലിംഗ് നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം. എല്ലാവരും ബയോളജി സയൻസ് എടുക്കൂ, എല്ലാവരും ഹയർ സെക്കൻഡറിയിൽ പോയി എന്ത് പാരലായിട്ട് പോയി പഠിച്ചൂടെ? പാരലായിട്ട് പോയി പഠിച്ച ഉന്നത നിലവാരത്തിൽ എത്തിയവരുണ്ട്.
അല്ല, അതൊരു സർക്കാരിന് അത് അങ്ങനെ ശരിയായ ഒരു നയമാണോ ശ്രീ?
ഇതൊക്കെ ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് ഇതൊക്കെ പരിഹരിക്കാവുന്ന കാര്യമുള്ളൂ.
പാരലൽ കോളേജിൽ പോയി പഠിച്ചൂടെ? നമ്മൾ പതിനെട്ട് വയസ്സ് വരെ സൗജന്യ പൊതുവിദ്യാഭ്യാസം, അല്ല ഞാൻ ചോദിക്കുന്നത് പതിനെട്ട് വയസ്സ് വരെ സൗജന്യ പൊതുവിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് നമ്മുടെ രാജ്യം എടുക്കുന്നൊരു നിലപാടാണ്.
ഇതൊക്കെ ഒരു അനാവശ്യ വിവാദം എല്ലാ വർഷവും ഉള്ളതാണല്ലോ.
അത് ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അപ്പം നമ്മൾ ആളുകൾക്ക് പാരലായി പോയി പഠിച്ചുകൂടെ, സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നതിനപ്പുറത്തേക്ക് സർക്കാർ സംവിധാനം കൊടുക്കുന്നതല്ലേ നല്ലത്?
സാറേ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം.
ആ
നമ്മൾ സ്കൂളുകളിൽ ഞങ്ങളൊക്കെ ഇത് പ്രവർത്തി ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പി ടി എ പ്രവർത്തിക്കുന്നത്. പക്ഷേ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുട്ടികളും പത്താം ക്ലാസ് വരെ ട്യൂഷന് പോകുന്നവരാ. നിങ്ങൾ അന്വേഷിച്ച് നോക്കണം. ഇത് വെറുതെ നമ്മൾ പുക ഈ പുകമറ സൃഷ്ടിച്ചൊരു കാര്യമല്ല. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നിങ്ങൾ കുട്ടികളിലേക്ക് ഇറങ്ങണം. നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കുട്ടികൾ ഫീൽഡിൽ ചെലവാക്കുന്നുണ്ട്. അവർ അനാശേഷമല്ല പല കാര്യങ്ങൾക്കും ചെലവാക്കുന്നുണ്ട്. നിങ്ങളൊന്നും ഇത് അറിയുന്നില്ലേ? കുട്ടികളൊക്കെ പകു ഈ പകുതിയോളം തലമുറയിലെ കുട്ടികൾ, ഇപ്പൊ നമ്മൾ ഈ പുതിയ തലമുറയിലെ കുട്ടികൾ പല രീതിയിലാണ് അവർ പഴയ കാലം പോലല്ല അവർ വിഹരിക്കുന്നത്.
അല്ല, അത് ശ്രീ, അല്ല, ഞാൻ കുട്ടികളിലേക്ക് പിന്നെ എൻ്റെ മക്കളും ഇതുപോലെ സ്കൂളിലൊക്കെ പഠിക്കുന്നവരാണ്.
നിങ്ങൾ കുട്ടികളിലേക്ക് ഇറങ്ങണം.
അവിടെയും വലിയ ചെലവാക്കുന്ന കുട്ടികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ ദരിദ്രമുള്ള ദാരിദ്ര്യമുള്ള കുടുംബങ്ങളിൽ നിന്ന് ഇന്നും സാമ്പത്തിക ശേഷിയില്ലാത്ത നിരവധി ആളുകൾ വരുന്നുണ്ട് ശ്രീ രാധാകൃഷ്ണൻ.
അവർക്ക് ബദൽ സംവിധാനം ഉണ്ടാക്കണം. അതുണ്ടല്ലോ, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ബദൽ സംവിധാനം ഉണ്ടാക്കണം.
അവരെ ഉൾക്കൊള്ളിക്കാതിരിക്കാൻ അതിന് മാതൃകയായിരുന്നു കേരളം.
തീർച്ചയായിട്ടും അവർ അവരെ ഉൾക്കൊള്ളിക്കണം.
അതിൽ നിന്ന് പുറകോട്ട് നടക്കുന്ന രീതി ശരിയല്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കൂടുതൽ ആളുകൾ സയൻസ് പഠിക്കണമെന്നേ. കാരണം ഇനിയും നമ്മൾ ഈ ഹ്യൂമാനിറ്റീസിന് അത്ര ജോലി സാധ്യതകളില്ല.
ആ
തൊഴിലധിഷ്ഠിതമായ നൈപുണ്യ വികസന കേന്ദ്രീകൃതമായ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് നമ്മൾ നീങ്ങണം. ഈ ഇന്ത്യ ചരിത്രം പഠിക്കേണ്ടതെന്നല്ല, ഞങ്ങളൊക്കെ ഇന്ത്യ ചരിത്രം പഠിച്ചവരാണ്. പക്ഷേ തൊഴിലവസരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ശാസ്ത്ര വിഷയങ്ങളിൽ ആളുകൾക്ക് അവസരങ്ങൾ ഉണ്ടാകുക എന്നുള്ളത്.
തൊഴിലധിഷ്ഠിത തൊഴിൽ
ഞാൻ പറയുന്നത് എല്ലാവരും ഡോക്ടറോ എഞ്ചിനീയറോ അല്ല, പക്ഷേ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്താണ് ഇനി തൊഴിലവസരങ്ങൾ വരാൻ പോകുന്നത്. ഹിസ്റ്ററി ഗ്രാജുവേറ്റിന് എന്ത് തൊഴിൽ?
തീർച്ചയായും പോളിടെക്നിക്കിന് പോളിടെക്നിക്ക് മോശമാണോ?
ഇതൊരു ഒരു തമാശ.
പോളിടെക്നിക്ക് മോശമാണോ?
പോളിടെക്നിക് മോശമല്ല, I T I മോശമല്ല.
I T I മോശമാണോ?
അത് അതുപോലെയുള്ള സാങ്കേതിക വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകളാണ് നമ്മൾ തുറന്നിടേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും അതാണ് പറഞ്ഞത്. എല്ലാവരും പ്ലസ് ടുവിനെ പഠിക്കൂ, എല്ലാവരും സയൻസ് ഗ്രൂപ്പ് പഠിക്കൂ എന്ന് പറഞ്ഞാൽ ഒരു സർക്കാരിനും ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ആ അല്ല, അത് ശരിയാണ്. അല്ല, സർക്കാരിന് പരിമിതികളുണ്ട്, ഞാൻ അതില്ലെന്നല്ല പറയുന്നത്. പക്ഷേ കൂടുതൽ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെയുള്ള നീക്കം ഉണ്ടാകുന്നു എന്നാണ് ഞാനും വിചാരിക്കുന്നത്. ഏതായാലും നമുക്ക് ആ
ഒരു ഒരു സെന്റൻസ് കൂടെ പറഞ്ഞോട്ടെ, ഒരു സെന്റൻസ് കൂടെ പറഞ്ഞോട്ടെ. ഇപ്പൊ പൊതുവെ ആളുകൾക്ക് ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഞങ്ങളൊക്കെ, എനിക്ക് പത്തൊമ്പത്തഞ്ച് വയസ്സുണ്ട്, ഈ ഞങ്ങളുമൊക്കെ ഈ ഒരു ഗവൺമെന്റുള്ള സംവിധാനം ഉള്ള കാലത്ത് ജനിച്ചവർ. ഇപ്പൊ എല്ലാവരും എല്ലാവരും അങ്ങ് സർക്കാർ, എല്ലാം അങ്ങ് സർക്കാർ കൊടുക്കണം, എല്ലാം അങ്ങ് ഫ്രീ ആയിട്ട് കൊടുക്കണം, ഒരുത്തിനും അധ്വാനിക്കാൻ വയ്യ, ഒരുത്തിനും പഠിക്കുക, എല്ലാവരും അങ്ങ് സർക്കാർ. തൊട്ടതിനും പിടിച്ച റോഡിലോട്ടിറങ്ങിയ കുഴിയുണ്ടെങ്കിൽ അവന്റെ വീട്ടിന്റെ വാതിക്കലാണെങ്കിൽ ഒരുത്തിനും മണ്ണ് വാരി ആ സൈഡിൽ ഇടത്തില്ല.
അല്ല, പക്ഷേ ശ്രീ രാധാകൃഷ്ണൻ ചാത്തന്നൂർ, അതിൽ എല്ലാം സർക്കാർ ചെയ്യണമെന്നല്ല, പക്ഷേ നമ്മളുടെ കേരളം നാളിതുവരെ ഉയർത്തിപ്പിടിച്ചൊരു ഒരു ഇതുണ്ട്, അതായത് വിദ്യാഭ്യാസം.
എല്ലാവരും അങ്ങ് സർക്കാർ ചെയ്യണം, എല്ലാം അങ്ങ് സർക്കാർ ചെയ്യണം. ആ കൺസെപ്റ്റ് ഒക്കെ മാറണം.
അത് പതിനെട്ട് വയസ്സ് വരെ ഒരാൾക്ക് സൗജന്യമായി തന്നെ കിട്ടണം. അത് വെറും ഒരു സർക്കാരിൻ്റെ മറ്റൊരു ഇതുള്ള പോലെ ഒരു ചിലവാക്കലല്ല, അതൊരു നിക്ഷേപമാണ്. വരാനിരിക്കുന്ന കാലത്തേക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കാനുള്ള വലിയ നിക്ഷേപമാണ് വിദ്യാഭ്യാസം എന്ന് ഇന്ത്യൻ ജനതയോട് പറഞ്ഞ നാടാണ് കേരളം. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ അതിൽ നിന്ന് പുറകോട്ടൊരിക്കലും നടന്നുകൂടാ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ മറ്റ് പല സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കേരളത്തിൻ്റെ ഒരു സാഹചര്യം മനസ്സിലാവുന്നില്ലേ? ഇവിടെ ആളുകൾക്ക് സ്കൂളിലേക്ക് ആക്സസ് ഉണ്ട്, കുട്ടികൾ സ്കൂളിലെത്തുന്നു, അവിടെ മിഡ് ഡേ മീലുണ്ട്, ഉച്ചഭക്ഷണം ആളുകൾ കഴിക്കുന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള മാർഗങ്ങൾ അതുവഴി വിദ്യാഭ്യാസം വഴി വരുന്നു. അങ്ങനെ ഒട്ടനവധി ആളുകൾ വിദേശത്തേക്ക് സാങ്കേതിക വിദ്യയുടെ കരുത്തിൽ പോയി അവർ ജോലി ചെയ്യുന്നു, നമ്മുടെ നാട്ടിലേക്ക് പണമയക്കുന്നു. അങ്ങനെ വലിയൊരു പ്രവാസികളുടെ ഒരു ഒരു കരുത്ത് തന്നെ നമ്മുടെ വിദ്യാഭ്യാസമാണ്. അപ്പം അത് നമുക്ക് അത് എല്ലാം സർക്കാർ തരണമെന്ന വാശി ഒഴിവാക്കണം, നിങ്ങളിനി സ്വന്തം നിലയ്ക്ക് പഠിച്ചോളൂ എന്ന് പതിനെട്ട് വയസ്സ് വരെയെങ്കിലും പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അങ്ങക്ക് വിയോജിക്കാം.
ഇത് വളരെ സമയമെടുത്ത് സംസാരിക്കേണ്ട കാര്യമാണ്.
ആ ഏതായാലും കൊള്ളാം.
അതുകൊണ്ടാണ്.
ശ്രീ രാധാകൃഷ്ണൻ അങ്ങ് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന് വളരെയധികം നന്ദി. അടുത്തത് തൃശ്ശൂരിൽ നിന്ന് ശ്രീ ശിവജിയാണ്. ശ്രീ ശിവജിക്ക് എന്ത് തോന്നുന്നു, ഈ പ്ലസ് ടു സീറ്റ് ഒരു എല്ലാ കാലത്തും ഒരു കീറാമുട്ടിയായി നിൽക്കുകയാണോ? അതിന് ഈ പരി പ്രശ്ന പരിഹാരത്തിനെടുത്ത ഇപ്പോഴുള്ള നടപടികൾ കൊണ്ടത് പരിഹരിക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ ശ്രീ ശിവജി?
മനു സാറേ, ഞാൻ ഈ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, അതായത് ഇതിൽ വിളിക്കുന്ന ഒരാളെയും ഇന്ന് വരെ വിമർശിക്കുന്ന ഒരു സ്വഭാവം പൊതുവെ എനിക്കില്ല. എങ്കിലും ഈ രാധാകൃഷ്ണൻ ചാത്തന്നൂരിനെ പോലുള്ളവരെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് എന്റെ അഭ്യർത്ഥനയുണ്ട്. സാറ് പ്രോത്സാഹിപ്പിച്ചൊന്നല്ല കേട്ടോ പറയണേ, എങ്കിലും അത് അവരുടെ ഇത്തരം അഭിപ്രായങ്ങൾ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല.
അല്ല, അദ്ദേഹം ഒരു ഒരു പി ടി എ പ്രസിഡന്റ് ആണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കൂടുതൽ
കാരണം അത് അത് നമ്മുടെ നമ്മുടെ വിരുദ്ധ വിരുദ്ധമാണ് പറയുന്നത്. അത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വിരുദ്ധത വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്കത് വേണ്ട, അത് വിടാം, അത് വിടാം, അത് വിടാം, പോട്ടെ. ഞാൻ പറയുന്നത് നമുക്ക് പുഷ്പനെ അറിയാമോ എന്നുള്ള വയലാറിന്റെ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അന്ന് മുതൽ നമ്മൾ ഒന്നാലോചിക്കണം. അതായത് ഈ സ്വാശ്രയ കോളേജ് മുതൽ ഈ സി പി എം ഉയർത്തിക്കൊണ്ടുവന്ന പല അഞ്ച് ജീവനുകൾ നഷ്ടപ്പെടുത്തി ഒരാൾ ജീവശവമായി കിടക്കുന്നു. എന്നിട്ട് പോലും ഈ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസ നയങ്ങൾ ഇവർ ഭരിക്കുമ്പോൾ ഇവർക്ക് ശരിയാക്കാനേ പറ്റുന്നില്ല. മലബാറിൽ ജനസംഖ്യ കൂടുതലുണ്ട് പൊതുവെ, അതുപോലെ മലപ്പുറത്ത് അവിടെ പ്ലസ് ടുവിന് അഡ്മിഷൻ കൂടുതൽ വേണ്ടി വരുന്നുള്ളത് സ്വാഭാവികം. പക്ഷെ അതിന് പരിഹാരം കാണാൻ എട്ട് വർഷം പോരാ എന്ന് പറയണം. വേണ്ട, പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരു ഒരു പരിധി വരെയെങ്കിലും പരിഹാരം കാണാൻ ഈ എസ് എഫ് ഐ എന്ന ഈ കൂട്ടങ്ങള് ഇറങ്ങി മറ്റ് ഭര മറ്റുള്ളവർ ഭരിക്കുമ്പോ കാണിച്ചു കൂട്ടിയ കൂത്താട്ടങ്ങളൊന്നും നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ഇപ്പൊ ഇവര് സമരം ചെയ്യുന്നുമില്ല.
അല്ല, എസ് എഫ് ഐ സമരത്തിന് ഇറങ്ങുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇതിന് പരിഹാരം കാണാൻ ഇവരുടെ മുതിർന്ന നേതാക്കന്മാർ ഭരിക്കുമ്പോൾ ഇവർക്ക് സാധിക്കുന്നുമില്ല. ഇത് വിരോധാഭാസമല്ലേ സാറേ? എന്നിട്ട് ഈ ചാത്തന്നൂരിനെ പോലുള്ളവർ വന്ന് പറയാണ് ആ കുട്ടികൾ വേറെ പഠിച്ചുകൂടെ? അതെങ്ങനെയാണ് അങ്ങനെ വേറെ പഠിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പാരലൽ കോളേജിൽ പഠിക്കാൻ പോകാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ സർക്കാർ സ്കൂളിന്റെ സംവിധാനം? അത് മാത്രമല്ല, വിദേശത്തുനിന്ന് കുട്ടികൾ ഇങ്ങോട്ട് പഠിക്കാൻ വരുന്നതാണ് നമ്മുടെ മന്ത്രിസഭയിൽ കഴിഞ്ഞ ഒരാൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ സാറിന്?
അതെ അതെ അതെ
വലിയ കാലതാമസമല്ല, അതിന് മുമ്പ് പറഞ്ഞില്ലേ വിദേശത്തുനിന്ന് ഇങ്ങോട്ട് പഠിക്കാൻ വരുമെന്ന്.
അതെ.
ആദ്യം അവനവന്റെ കഞ്ഞിക്കലത്തിൽ കഞ്ഞി വെച്ചിട്ടല്ലേ അന്യന്റെ അന്യർക്ക് ആഹാരം കൊടുക്കുന്നത്? ഇവരിത്ര വിരോധാഭാസമായിട്ട് ഇവർ സംസാരിക്കരുത്. ഇവര് ഈ ഈ കുട്ടികളെ ഇപ്പൊ സമരം ചെയ്യുന്നവരെയും ഇവര് അടിച്ചും ഇടിച്ചും ഒതുക്കി ഇതിങ്ങനെ അങ്ങോട്ട് കുട്ടികളെല്ലാം ചിന്നിച്ചിതറി എവിടെയെങ്കിലും പഠിക്കും. കുറെ സ്വപ്നങ്ങൾ അതുങ്ങളെ നഷ്ടപ്പെട്ടു പോകും മാതാപിതാക്കളുടെയും. ഇതാ ഉണ്ടാവണേ. അതാണ് ഞാൻ ഈ കമ്മ്യൂണിസത്തിനെ പണ്ട് മുതലേ എതിർക്കുന്നത് സാറേ, അല്ലാണ്ട് വ്യക്തികളോട് വെറുപ്പുണ്ടല്ല.
യെസ്
ഈ കമ്മ്യൂണിസത്തിനെ എതിർക്കുന്നത് ഇതുകൊണ്ടാണ്.
യെസ്
സ്വാർത്ഥതയാണ് ഇവരുടെ മുഖമുദ്ര.
യെസ് വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
സത്യം.
വളരെ നന്ദി. ശശിധരൻ എന്നൊരു പ്രേക്ഷകൻ വയലാറിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശശിധരൻ, അങ്ങനെ ഒരു അവഗണന മലപ്പുറത്തോട് നമുക്കുണ്ടോ? മറ്റേ മലബാറിനെ ഒരു പ്രത്യേക സംസ്ഥാനമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ടാൽ അവരെ കുറ്റം പറയാൻ പാടില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വരെ വരികയാണ്. അത്തരത്തിലൊരു അവഗണന ആ അങ്ങോട്ടേക്കുണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
മനുവല്ലേ?
അതെ അതെ, ശ്രീ ശശിധരനുമായി സംസാരിച്ചിട്ട് കുറച്ച് ദിവസമായി.
ആ, ഞങ്ങൾക്ക് മഴ മഴ കാരണം റിലേ കട്ടായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഫോണിൽ കൂടെ സംസാരിക്കുന്നതാണ്.
ഞാൻ ആ ഹാ അത് ശരി. ആ ഹാ
അപ്പൊ ഞാൻ പറയുന്നത്, ഇത് എസ് എഫ് ഐ എന്ന സ്വന്തം പ്രസ്ഥാനത്തെ കൂടെ ബോധ്യപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് നമ്മളെ മന്ത്രി ഇപ്പോ. ഏ ആദ്യം പണിയും കൂടെ ചെറിയ കുത്തിയിരുന്നവര് ഒന്ന് സമരം ചെയ്ത് ഉഷാറാകട്ടെ എന്ന് പറഞ്ഞ ആള് ഇന്ന് വന്ന് കണക്ക് പറഞ്ഞപ്പോ പ്രതിസന്ധി കൊണ്ടും സമ്മതിക്കേണ്ടി വന്നില്ലേ? അത് ഏറ്റവും കൂടുതൽ ഉള്ളത് മലപ്പുറത്താണെന്ന് പുള്ളി സമ്മതിച്ചില്ലേ?
അതെ,
ഇതിനപ്പുറം ഇനി ഇക്കാര്യത്തിൽ സത്യമാണോ അല്ലയോ എന്ന് അറിയേണ്ട വലിയ കാര്യമൊന്നുമില്ല. കാരണം പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ എഴുതി കൊടുക്കുന്നത് കൃത്യമായിട്ട് വായിക്കാൻ പോലും കഴിവില്ലാത്തൊരു മന്ത്രിയാണ് നമ്മുടെ മന്ത്രി. നമ്മുടെ ഒരു കഷ്ടകാലമാണ്, അതാണ് സംഭവിക്കുന്നത് ഇവിടെ.
യെസ്, വ്യക്തമാണ് ഏതായാലും താങ്കളുടെ അഭിപ്രായം. പ്രദീപ് തിരുവനന്തപുരത്തുനിന്ന് വിളിക്കുകയാണ്. പ്രദീപ്, ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ?
ഏതായാലും നമസ്കാരം.
നമസ്കാരം. നമസ്കാരം മിസ്റ്റർ മനു.
നമസ്കാരം.
ആ മിസ്റ്റർ മനു, ഇതിനകത്തൊരു വലിയൊരു സംഭവമുണ്ട്. അതായത് നമ്മള് അത് അത് വിട്ടുപോകരുത്. അതായത് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലബാർ മേഖലകളിൽ വിദ്യാഭ്യാസത്തിന് സീറ്റ് കുറവാണ്. അവിടുത്തെ ജനസംഖ്യ സംഖ്യ ആനുപാതികമായിട്ട് അവിടെ കിട്ടുന്നില്ല എന്നുള്ളത് വളരെ സത്യമാണ്. ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടുള്ള ദരിദ്രമായി ജീവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊന്നും ഇത് കിട്ടുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ സത്യമാണ്. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും അത് കൊടുക്കേണ്ടതുമാണ്. ഇത് കൊടുക്കാൻ വേണ്ടി അധികം നേരം ഒന്നും വേണ്ട. പക്ഷെ ഇതിന്നൊരു കാര്യം മനസ്സിലാക്കണം. യഥാർത്ഥം പറഞ്ഞാൽ നാറി നാറ്റം കെട്ടുപോയിരിക്കുന്ന, ഇപ്പൊ തോറ്റ് തുന്നമ്പാടിയിരിക്കുന്ന പിണറായി വിജയനും ആ മന്ത്രിസഭയ്ക്കും എതിരായി ഉണ്ടായ ജനവികാരം ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ഇതിനെങ്ങനെ കൊണ്ടുപോവുകയാണ്. എന്ന് പറഞ്ഞാൽ വിഷയത്തിൽ നിന്ന് മാറ്റുക, മറ്റതിനേക്കാളും ഇതിനെ കുറെ പിള്ളേരെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കുക. ഇല്ലാതെ എസ് എഫ് ഐ എവിടെയാണ് ഈ ഈ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഘടക, അതിന്റെ കുട്ടി പോരാളികളായ ഇവർ ഇവർക്കെതിരായിട്ട് എന്തെങ്കിലും സമരത്തിന് ഇറങ്ങുമെന്ന് തോന്നുന്നുണ്ടോ? അതെല്ലാം ഒരു ഒരു പ്ലാനാണ്. ഈ വിഷയങ്ങളെ ഒന്ന് കൺവെർട്ട് ചെയ്ത് മാറ്റുക, ജനങ്ങളുടെ ഇടയിൽ നിന്ന് ആ വിഷയങ്ങൾ തോറ്റ് തുന്നമ്പാടി നാണം കെട്ടുപോയ കാര്യം മാറ്റിവെക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യം. അതിനൊപ്പം ഒരു മഹാനായ ഒരു വ്യക്തി, പറയാതിരിക്കാൻ പാടില്ല, ഒരു മാഷെന്നാണ് പറഞ്ഞ പുള്ളി റിട്ടയർഡ് ആയി പോലും, അദ്ദേഹം പറയണ പാരൽ കോളേജിൽ വിട്ട് പഠിപ്പിക്കണമെന്ന്. എനിക്ക് മനസ്സിലാവണില്ല. ഒരു സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് ആയിരിക്കും, അദ്ദേഹം ഒരു മാസ്റ്ററായിരുന്നു. അദ്ദേഹം പറയാണ് തന്റെ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ട് നമ്മുടെ മറ്റുള്ള കുട്ടികളെയൊക്കെ പാരൽ കോളേജിൽ വിട്ട് ഫീസ് കൊടുത്ത് പഠിപ്പിക്കുക. എന്ത് എന്താണെന്ന് എനിക്കത് മനസ്സിലായില്ല. ഹലോ,
അതെ, കേൾക്കുന്നു ഞാൻ.
ആ അപ്പൊ ഇതൊക്കെയാണ് കാരണം എന്ന് പറഞ്ഞാൽ, ഈ യഥാർത്ഥം പറഞ്ഞാൽ ഒരു നല്ല സർക്കാരുണ്ടെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
അതെ അതെ,
അത് ചെയ്യാൻ കഴിവില്ലാത്തൊരു സർക്കാരും, ഞാനപ്പോ എപ്പോഴും സർക്കാരിനെ വിമർശിക്കുന്നു എന്ന് പറയും. നമുക്ക് വിമർശിക്കാൻ സർക്കാരേ ഉള്ളോന്നേ. ഈ രണ്ടാമത് ജനങ്ങൾ ഭരണത്തിൽ ഏറ്റിയത് കാരണമെന്ന് പറഞ്ഞാൽ ഇവർ നല്ലതെന്തെങ്കിലും ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടാ. ഈ കുട്ടികള് നമ്മുടെയൊക്കെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ഈ ഒരു തലമുറയ്ക്ക് വേണ്ട നല്ലൊരു വിദ്യാഭ്യാസവും നല്ലൊരു ബേസ്മെന്റും കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു സർക്കാരും അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന മന്ത്രികളും മറ്റതുമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ വേണമെങ്കിൽ നമുക്ക് പാരൽ കോളേജിൽ പോകാം. എന്തായാലും thank you so much.
Yes, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ജിതിൻ പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്. ജിതിൻ, എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസമായി പൊതുവേദിയിലേക്ക് വിളിക്കാറില്ലെന്ന് തോന്നുന്നു. ഞാൻ ജിതിനുമായി സംസാരിച്ചിട്ട് കുറേ ദിവസങ്ങളായി.
ഇല്ല, ലൈന് കിട്ടുന്നില്ല, തിരക്കാണ് തോന്നുന്നു.
ലൈൻ കിട്ടുന്നില്ല.
ശരി പോട്ടെ, അതല്ലല്ലോ വിഷയം.
ആ ആ
അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മലബാറിലെ പ്രതിസന്ധി പറഞ്ഞാൽ ഇത് കുറെ കാലങ്ങളായിട്ടുള്ള പ്രതിസന്ധിയാണ്. അപ്പോ ഇത് മന്ത്രിക്ക് ഇന്ന് സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രശ്നമൊന്നുമല്ല. അപ്പൊ ഇത് മുൻകൂട്ടി കാണാൻ മന്ത്രിക്ക് കഴിയണമായിരുന്നു. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പൂർണ്ണ പരാജയമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രതിസന്ധി ഉണ്ടെന്ന് അറിയാം, ഇത്ര ശതമാനം വിജയ ശതമാനം ഉണ്ടെന്ന് അറിയാം. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ മന്ത്രി പറയണ ഇവിടെ മറ്റേ I T I ഉണ്ട്, പോളിടെക്നിക് ഉണ്ട്, അങ്ങനെ മറ്റ് സംവിധാനങ്ങളുണ്ട്. ആ രീതിയിൽ പത്താം ക്ലാസ് കഴിഞ്ഞ വ്യക്തി I T ഐയിൽ പോകാൻ താല്പര്യമുള്ളവർ I T ഐയിൽ പോകുള്ളൂ. പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് വാങ്ങിയ വ്യക്തി ചിലപ്പോൾ സയൻസ് വിഷയം എടുക്കാൻ താല്പര്യമുണ്ടോ, ചിലപ്പോൾ കൊമേഴ്സ് എടുക്കാൻ താല്പര്യമുണ്ടോ, ചിലപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുക്കാൻ താല്പര്യമുണ്ടോ, പല വിഷയങ്ങൾ താല്പര്യമുണ്ടോ. അത് അവരുടെ ചോയ്സാണ്. ഇപ്പൊ എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണല്ലോ. അവരാണല്ലോ കഷ്ടപ്പെട്ട് മാർക്ക് വാങ്ങി ഫുൾ എ പ്ലസ് വാങ്ങി പഠിച്ച് ടെൻത്ത് പാസ്സായത്. അവര് പ്ലസ് ടു നിങ്ങൾ പഠിക്കേണ്ട, നിങ്ങൾ പോളിടെക്നിക്കിൽ പോകൂ, നിങ്ങൾ I T ഐയിൽ പോകൂ, അല്ലെങ്കിൽ നിങ്ങൾ പാരലൽ കോളേജിൽ പോകൂ എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അത് അതിനൊന്നും എത്ര ന്യായീകരണം ന്യായീകരിച്ചാലും അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ പറയുന്നവരോട് ജനം പുച്ഛത്തോടെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ പറയും ഞങ്ങൾ വിദ്യാഭ്യാസത്തിൽ ലോകത്തിന് മാതൃകയാണ്, ഇന്ത്യക്ക് മാതൃകയാണ്.
യെസ്
ശരിക്കും പറഞ്ഞാൽ പൊള്ളയായ ഒരു ബലൂൺ പോലെ നമ്മളിങ്ങനെ വീർപ്പിച്ച് നിർത്തിയിരിക്കുകയല്ലേ ഇതെല്ലാം. പല കാര്യങ്ങളും നമ്മൾ ഈ ഒരു പൊള്ളയായ ബലൂൺ പോലെയാണ്. ഒരു സൂചി തട്ടിയാൽ പൊട്ടുന്ന അത്രേ നമ്മുടെ ഈ ഈ പൊള്ളയായ യാഥാർത്ഥ്യങ്ങളുള്ളൂ.
യെസ് വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. സുരേന്ദ്രൻ തൃശ്ശൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുരേന്ദ്രൻ, ഈ മലബാറിൽ ഇത്തരം പ്രശ്നങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായി, കുറേയൊക്കെ അത് പരിഹരിച്ചു, സീറ്റുകൾ ഷിഫ്റ്റ് ചെയ്തു. അത് ഇത്തവണയും ആ ഷിഫ്റ്റ് ചെയ്തത് അങ്ങനെ നിലനിൽക്കുന്നു. എങ്കിലും പത്ത് പതിനേഴായിരം പേര് പുറത്ത് നിൽക്കുകയാണ് എന്ന കണക്ക് മന്ത്രി തന്നെയാണ് പുറത്തുവിടുന്നത്. എങ്ങനെ പരിഹരിക്കാൻ കഴിയും ഇനി ഈ പ്രശ്നത്തെ എന്നാണ് താങ്കൾ കരുതുന്നത്?
നമസ്കാരം സാറേ.
നമസ്കാരം.
നമുക്ക് നാം ഞാൻ കഴിഞ്ഞ കൊല്ലം ആലോചിക്കുന്നു, ഈ ന്യൂസ് എയ്റ്റീൻ മൂന്നോ നാലോ പ്രാവശ്യം ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് കഴിഞ്ഞ കൊല്ലം. കഴിഞ്ഞ കൊല്ലം ഈ മലപ്പുറം ജില്ലയിലെ വേക്കൻ്റ് ആയിട്ട് കിടന്ന സീറ്റുകൾ ഉണ്ടോ എന്ന് സാറിനറിയോ? നിങ്ങൾ അത് പരിശോധിച്ചിട്ടില്ലേ? കഴിഞ്ഞ കൊല്ലത്തെ വിവരം ഒന്നും പറയുന്നില്ല. കഴിഞ്ഞ കൊല്ലം ഒഴിവായി കിടന്നുണ്ടോ മലപ്പുറം അല്ലെങ്കിൽ മലബാർ ഭാഗത്ത് സീറ്റുകൾ ഒഴിവായി കിടന്നിട്ടുണ്ടോ? അത് കഴിഞ്ഞ പ്രാവശ്യത്തിൽ. പക്ഷെ നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം ഈ വിഷയം കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് പുറത്തുവിടാത്തത്? കഴിഞ്ഞ പ്രാവശ്യം എല്ലാ കുട്ടികൾക്കും സീറ്റ്
അല്ല, ഞാനല്ല, ഞാൻ ആ കണക്കൊന്നും നമ്മളിപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എങ്കിലും ഞാൻ പറയുന്നത് ഇപ്പൊ എൻ്റെ കണക്ക് മുഴുവൻ മന്ത്രി പറഞ്ഞ കണക്കാണ്.
ഇല്ലില്ല, ഞാൻ തെറ്റ് സാറിന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ
മന്ത്രിയാണ് പുറത്തുവിട്ടത് പതിനേഴായിരം പേർക്ക് സീറ്റില്ല അവസ്ഥയാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞ കൊല്ലത്തെ ഞാൻ പറഞ്ഞേ സാറേ, ഞാൻ പറഞ്ഞ കേൾക്കൂ.
ഉം.
കഴിഞ്ഞ കൊല്ലത്തെ നമ്മളിത് ചർച്ച ചെയ്ത വിഷയമാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം ഈ വിഷയം തന്നെ ചർച്ച ചെയ്തിരുന്നു.
എന്താണ് ശ്രീ ശ്രീ സുരേന്ദ്രൻ എന്താണ് പറയുന്നത്? അവിടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നു എന്നാണോ പറയുന്നത് മലപ്പുറത്ത്?
ആ ഞാൻ പറ എനിക്ക് പറയണത് അവിടെ വേക്കൻ്റ് ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വേക്കൻ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പൊ സാർ ഇതൊരു ഒരു ഇന്റർവ്യൂ ചോദിച്ചു, അപ്പൊ അതിന് നമുക്ക് മറുപടി കിട്ടണമെങ്കിൽ
ഇല്ല, അതല്ലേ ഞാൻ അതല്ലേ പറഞ്ഞത്. മന്ത്രി മന്ത്രി തന്നെ അത് വ്യക്തമാക്കി. പതിനാല് കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ ഷിഫ്റ്റ് ചെയ്ത പതിനാല് ബാച്ചുകൾ കഴിഞ്ഞ വർഷം അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു പ്രശ്നപരിഹാരത്തിന്.
അപ്പൊ അതോടുകൂടി ആ ആ പ്രശ്നം പരിഹരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പരിഹാരം
അല്ല, അത് ഇപ്പോഴും തുടരുന്നു. ആ അധിക ബാച്ചുകൾ ഇപ്പോഴും തുടരുന്നു. മാർജിനൽ സീറ്റ് വർധനവ് അനുവദിച്ചിരുന്നു.
ആ അതൊന്ന്
മലപ്പുറം ജില്ലയിൽ ഈ വർഷം എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വിദ്യാർത്ഥികൾ പാസ്സായി.
ഇനി ഇനി സാറ് പറഞ്ഞ അതായിട്ട് എനിക്കാണ്ട് യോജി എനിക്കാണ്ട് പറ്റ എന്താണ് ശരിയാണെന്ന് എനിക്കറിയില്ല. സാറ് പറഞ്ഞ പതിനേഴായിരം സീറ്റിന്റെ കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാനല്ലെന്നേ, ഇത് ഞാൻ പറയുന്നതല്ല, ഇതിന്ന് മന്ത്രി പറയുന്ന കാര്യം കണക്കാണ്.
ആ മന്ത്രി മന്ത്രി പതിനേഴായിരം എന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് അറിയില്ല, ഞാൻ കണ്ടില്ല.
ആ അല്ല, അതായത് മന്ത്രി പറയുന്നത് എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപത് പേർ ജില്ലയ്ക്കകത്ത് നിന്ന് അപേക്ഷിച്ചു.
പതിനേഴായിരം എന്നും മന്ത്രി പറഞ്ഞിട്ടില്ല. ആ
മലപ്പുറത്ത് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർ എന്ന് മന്ത്രി പറഞ്ഞോ?
എൺപതിനായിരം പേര് മൊത്തം അതിന്ന്
പറഞ്ഞു.
ഓക്കെ ആ ഉവ്വ്
ഏ പറഞ്ഞല്ലോ, എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേർ പറഞ്ഞല്ലോ. ഇതിൽ ഇതിൽ ഞാൻ ബാക്കി ഞാൻ പറയണം, ഇതിൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പേർക്ക് മറ്റു ജി ആ മറ്റു ജില്ലകളിൽ പ്രവേശനം ലഭിച്ചു.
ആ ആ കണക്കുകളൊക്കെ എനിക്കറിയാം സാറേ, പറഞ്ഞോളൂ.
ശേഷിക്കുന്ന എത്രയാ? എഴുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല് അപേക്ഷകൾ. അതിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേർ അലോട്ട്മെന്റ് നൽകിയിട്ടും പ്രവേശനം നേടിയില്ല.
ആ
എന്ന് വെച്ചാൽ അവർ ഡബിളായി വന്നിട്ടുണ്ടാവും, അവിടെയും ഇവിടെയും കൊടുത്തിട്ടുണ്ടാവും.
ഇനി
മാനേജ്മെന്റ് കോട്ടയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരും കമ്മ്യൂണിറ്റി കോട്ടയിൽ തൊള്ളായിരത്തി എണ്ണൂറ്റി പേരും അൺഎയ്ഡഡ് മേഖലയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും സ്പോർട്സ് കോട്ടയിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും അങ്ങനെ സ്കൂൾ മൊത്തം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർ പ്രവേശനം നേടി.
അതന്നെ അതന്നെ അത് അത് അതൊക്കെ അതൊക്കെ പൊക്കോട്ടെ, അതൊക്കെ നമുക്ക്
ഏ ശേഷിക്കുന്ന ഏഴായിരത്തി അമ്പത്തി അമ്പത്തിനാല് പേർ ഹയർ സെക്കൻഡറികൾ പ്രവേശനം എടുത്തിട്ടില്ല. ബാക്കിയുള്ള എഴുപത്തി ഒന്നായിരത്തി അറുപത് അപേക്ഷകരിൽ ആകെ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി രണ്ട് പേർ പ്ലസ് വണ്ണിന് പ്രവേശനം നേടി. ഇനി അവശേഷിക്കുന്നവർ എത്രയാ? അപ്പോൾ പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്.
അല്ല, സാറ് പറഞ്ഞ ഈ സാറ് പറഞ്ഞ ഈ ഒഴിവുകളിൽ പോളിടെക്നിക്ക് വരുമെന്ന് ചോദിച്ചു. നേരത്തെ പോളിടെക്നിക്കിനെ പറ്റി വലിയൊരു വിമർശനം വന്നു.
അല്ല, അതിൽ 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 പറയുന്ന ബാക്കി അതെ അതുണ്ട് തൊള്ളായിരത്തി എണ്ണൂറ്റി ഇരുപത് സീറ്റുകൾ ഇനിയും അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി എഴുപത്തി എട്ട് സീറ്റിന്റെ ഒഴിവ് വരും. അതാണ് അതിന്റെ കണക്ക്.
അതെ, ആയിക്കോട്ടെ. ഇപ്പൊ ഏഴായിരത്തി ചില്ലാന്ന് പറഞ്ഞു, നമ്മള് അത് അംഗീകരിക്കണം.
ഏഴായിരത്തി
സാറ് പറഞ്ഞ കണക്ക് ഇപ്പൊ മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് പരിഹരിച്ച വിഷയമാണ്. കഴിഞ്ഞ പ്രാവശ്യം വളരെ കൊല്ലങ്ങളായിട്ട് പരിഹരിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ പരിഹരിച്ചിട്ടുള്ള പ്രശ്നം തന്നെയാണത്. പിന്നെ നാം നോക്കിയിട്ട് മലപ്പുറത്തുള്ള മാത്രം
അല്ല, പരിഹരിച്ചതല്ല, ഈ സമരം ചെയ്തതുകൊണ്ട് ഷിഫ്റ്റ് ചെയ്തൊക്കെ വന്നപ്പോൾ പരിഹരിക്കപ്പെട്ടതാന്നേ, അല്ലാതെ അവിടെ സീറ്റ് ഇല്ലെന്ന്.
ഏയ് കഴിഞ്ഞ അങ്ങനെ ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും ഞാൻ പറയണത് സമരം ചെയ്തോ അല്ലെങ്കിൽ എന്താ പ്രതിഷേധങ്ങൾ ഉയർന്നോ ഒക്കെ ആയിക്കോട്ടെ.
അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, സീറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരില്ലല്ലോ പതിനാല് ബാച്ചുകൾ. ആ
ഞാൻ പറഞ്ഞത് ഇതേ വിഷയം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ മിനിസ്റ്റർ പറഞ്ഞു ഞാൻ അത് പരിഹരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാതിരി തന്നെ കഴിഞ്ഞ പ്രാവശ്യം പരിഹരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്തവണയും പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് താങ്കൾ വെക്കുന്നത്.
പിന്നെ ഈ ഈ അതെ, പിന്നെ ഈ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
യെസ്, വ്യക്തമാണ്.
എങ്ങനെയാണ് അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞില്ല.
ഈ ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ട്.
അവര് അപേക്ഷിച്ച സ്കൂളുകളിൽ ചിലപ്പോൾ കിട്ടിക്കാണില്ലായിരിക്കും, അങ്ങനെയുണ്ടല്ലോ.
അതല്ല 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 ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ ഒരു സ്കൂൾ പഠിച്ച കുട്ടിക്ക് അഞ്ച് മാർക്ക് ബോണസ് പോയിന്റ് ആയിട്ട് കിട്ടും. ഒരു സ്കൂളിൽ അതേ സ്കൂളിൽ പഠിച്ച കുട്ടിക്ക് അഞ്ച് ബോണസ്
അല്ല, അത് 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 അപ്പുറത്തെ സ്കൂളിൽ പോയി അപേക്ഷിച്ച് കാണും, കുട്ടികൾ മാറാലോ, അത് അത് വേറെ
അല്ലല്ല, ആ ബോണസ് പോയിന്റിലാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് വേറെ സ്കൂളിൽ നിന്ന് അപേക്ഷിച്ച് ഈ സ്കൂളിലേക്ക് കിട്ടില്ല.
കിട്ടാ.
അഞ്ച് ബോണസ് പോയിന്റ് അവർക്ക് കിട്ടില്ല. അപ്പൊ എന്തുണ്ടാവും? ഫുൾ എ പ്ലസ് കിട്ടിയാൽ പുറത്താവും ചെയ്യും. ഒരു ഒരു ഒമ്പത് എ പ്ലസും ഒരു ബി പ്ലസ് കിട്ടിയാലും അവൻ കയറും. എന്ത് പറഞ്ഞാൽ ആ പഠിച്ച സ്കൂളിൽ അഞ്ച് ബോണസ് പോയിന്റ് ഉണ്ട്. അപ്പൊ ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ വരുന്ന കുറെ പ്രശ്നങ്ങൾ ഇതിൽ വരുന്നുണ്ട്. മാർക്ക് കിട്ടണമെന്നാ ഞാൻ പറഞ്ഞത്.
യെസ്,
അല്ലാണ്ട് ഈ ഗ്രേഡിംഗ് സിസ്റ്റത്തിലാണെങ്കിൽ ഈ എ പ്ലസ് കാരൻ ഫുൾ എ പ്ലസ് വന്നിട്ട് ഇപ്പം ചാനലിൽ വന്ന് പറയണ്ട ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കിട്ടില്ല, അവര് പുറത്താവുന്നത്.
ആ അതെനിക്ക് മനസ്സിലായി. അത് ആ വിഷയം നമ്മൾ പൊതുവെ ആളുകൾ വ്യക്തത വന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും മറ്റൊരു പ്രേക്ഷകർ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്. വളരെ നന്ദി ശ്രീ സുരേന്ദ്രൻ അഭിപ്രായം പങ്കുവച്ചതിന്. നാദിയ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീമതി നാദിയയ്ക്ക് എന്ത് തോന്നുന്നു? നാദിയയുടെ ആരെങ്കിലും കുട്ടികളോ മറ്റോ സ്കൂളിൽ ഇത്തരത്തിൽ പ്രതിസന്ധി നേരിടുന്നുണ്ടോ?
ഹലോ,
കേൾക്കാമോ? ഞാൻ ചോദിക്കുന്നത് കേൾക്കാമോ?
ആ കേൾക്കാം.
എന്ത് തോന്നുന്നു ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ എന്തെങ്കിലും നാദിയയ്ക്ക് നേരിട്ട അനുഭവമുണ്ടോ? എന്താണ് നാദിയയ്ക്ക് പറയാനുള്ളത്?
എൻ്റെ പേര് നാദിയ. ഞാൻ ടി വി എം ജില്ലയിലാണ്, വെള്ളറട പ്രദേശത്തു നിന്നാണ് വിളിക്കുന്നത്.
വെരി ഗുഡ്, പറഞ്ഞോളൂ.
ഞാൻ tenth C B S E എൺപത്തെട്ട് ശതമാനം മാർക്കോടുകൂടെ പാസ്സായ ഒരു വിദ്യാർത്ഥിനിയാണ്.
ആ
ഇതുവരെ വന്ന മൂന്ന് അലോട്ട്മെന്റിലും എനിക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല.
പത്താം ക്ലാസ് എൺപത്തിയെട്ട് ശതമാനം നേടി പാസ്സായി, തിരുവനന്തപുരം ജില്ലയിലാണ്. വീട് എവിടെയാന്നാ പറഞ്ഞത്? തിരുവ വെള്ളറട.
വെള്ളറട.
എന്നിട്ട് എൺപത്തെട്ട് ശതമാനം മാർക്കുണ്ടായിട്ടും തുടർ പഠനം അനിശ്ചിതത്വത്തിലാണ് അല്ലേ? ആദ്യം ടി വിയിൽ ശ്രദ്ധിക്കണ്ടേ, ഫോണിൽ എന്നോട് സംസാരിക്കും.
കിട്ടുമോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ സി ബി എസ് ഇ സ്കൂളിൽ പഠിപ്പിച്ചത്.
അപ്പൊ നാദിയ എവിടെയാ?
കാശ് കൊടുത്ത് അഡ്മിഷൻ മേടിക്കാനുള്ള ഒരു സാമ്പത്തികം എൻ്റെ വീട്ടിലില്ല.
ആ, നാദിയയുടെ അച്ഛനൊക്കെ എന്താ ചെയ്യുന്നത്?
എന്നെ പോലെ ഇതുപോലെയുള്ള നിരവധി കുട്ടികൾ അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനു വേണ്ടി എന്തെങ്കിലും ശക്തമായൊരു തീരുമാനം എടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
നാദിയയുടെ നാദിയയുടെ രക്ഷിതാക്കളൊക്കെ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്. എൺപത്തിയെട്ട് ശതമാനം മാർക്ക് നേടി എന്നത് തന്നെ വലിയ പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിച്ച് എൺപത്തിയെട്ട് ശതമാനം മാർക്ക് നേടിയെന്ന് തന്നെ വലിയ ഒരു അഭിമാനത്തിൻ്റെ കാര്യമാണ്. നാദിറയ്ക്കൊപ്പം പൊതുവേദിയുമുണ്ട്. പൊതുവേദി ഈ ഘട്ടത്തിൽ നാദിരയെ അഭിനന്ദിക്കുകയാണ്. നാദിയ, ഈ എൺപത്തിയെട്ട് ശതമാനം മാർക്കിന് ഒരു ഒന്നാം റാങ്കിൻ്റെ തിളക്കം തന്നെയുണ്ട്. ഏതായാലും നാദിര ഏത് സ്കൂളിലാണ് അപേക്ഷ കൊടുത്തത്?
ഇരുപത്തഞ്ച് സ്കൂളിൽ ഞാൻ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇരുപത്തിയഞ്ച് സ്കൂളിൽ നിന്നും വന്നില്ല അല്ലേ?
ഇല്ല, ഒരു സ്കൂളിലൊന്നും വന്നിട്ടില്ല.
ഓക്കെ, യെസ്. അപ്പോൾ ഇനി എന്ത് തുടർ പരിപാടികൾ എങ്ങനെയാണ്? നാദിയ പ്ലസ് ടുവിലേക്ക് തന്നെ പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ, സയൻസ് എടുത്ത് എനിക്ക് നേഴ്സിംഗ് പഠിക്കാനാണ് കൂടുതൽ താല്പര്യം.
ഏതായാലും ഈ വിഷയം, നാദിയെ പോലുള്ള വിദ്യാർത്ഥികൾ ഉയർത്തുന്ന ഈ വിഷയം അധികാര കേന്ദ്രങ്ങൾ കേൾക്കുന്നുണ്ട് ഈ പൊതുവേദിയിലൂടെ എന്നാണ് ഞാനും വിചാരിക്കുന്നത്. ശക്തമായ ഒരു നടപടി ഉണ്ടാകട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ എൺപത്തിയെട്ട് ശതമാനം മാർക്ക് നേടിയ നാദിയയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. തുടർ പഠനം നടത്തി ഒരു മികച്ച നേഴ്സായി ജീവിതത്തിൽ ഒട്ടനവധി പേർക്ക് സഹായങ്ങൾ നൽകാൻ കഴിയട്ടെ എന്നാശംസിക്കുകയാണ്. യെസ്, വളരെ നന്ദി നാദിയ വിളിച്ചതിനും അഭിപ്രായം പങ്കുവച്ചതിനും. അബ്ദുൾ റഹ്മാൻ ദുബൈയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അബ്ദുൾ റഹ്മാൻ, ഈ നാട്ടിലെ ഈ പ്രശ്നങ്ങൾ അബ്ദുൾ റഹ്മാൻ ദുബൈയിൽ ഒക്കെ ചർച്ചയാകുന്നുണ്ടോ ഈ പ്രശ്നം?
സാറേ, ഒരു രണ്ട് മിനിറ്റെങ്കിലും തന്നെ. നമസ്കാരം സാറേ.
ആ
തുടക്കത്തിൽ തന്നെ നമ്മളെ ശിവജിക്കും മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ച ഗാന്ധിജിക്കും കാരണം പ്രദീപ് എന്താണ് നമ്മളെ രാധാകൃഷ്ണൻ സാറ് പറഞ്ഞതിനെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാർ സംസാരിക്കുമ്പോൾ അവർക്ക് കുരുപൊട്ടുന്നത് സാധാരണ ഉള്ളതാണ്, അത് ചികിത്സിക്കാൻ പറ്റത്തില്ല. ഇനി വിഷയത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ സാറേ, നാദ്യ മോളെ നാദ്യ മോൾ ഒരു കാരണവശാലും പേടിക്കണ്ട. നാദ്യ മോളെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. പക്ഷെ നാദ്യ മോളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും ഈ സ്കൂളിനകത്ത് തന്നെ എ കെ ആന്റണി വിദ്യാഭ്യാസം വിറ്റ് നശിപ്പിച്ച ബിനാമികളും അവരുടെ ആ കൊള്ള സംഘങ്ങളും ഇപ്പോഴും കുട്ടികളെ കിട്ടാതെ നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരു തട്ടിപ്പിന്റെ കഥയാണ് ഈ ഇവിടെ ഇറക്കി വെച്ചിട്ടുള്ളത്.
അല്ല, പക്ഷെ അങ്ങനെ എങ്ങനെയാ നാദിയ ഇരുപത്തഞ്ച് സ്കൂളിൽ അപേക്ഷിച്ചു എന്നാ പറയുന്നത്, കിട്ടിയിട്ട് അല്ല, അത് ഒരു പക്ഷേ ഒരേ
ഈ നമ്മുടെ ഈ അല്ല ആ അപേക്ഷിച്ചോ അപേക്ഷിച്ചോ നാദ്യ സാറ് നോയിക്കോ, നാദ്യ മോൾക്ക് സീറ്റ് കിട്ടിയിരിക്കും കിട്ടിയിരിക്കും.
കിട്ടും കിട്ടും അത് കിട്ടും. അത് തുടക്കത്തിൽ എനിക്ക് മനസ്സിലാ.
പക്ഷെ ഇപ്പൊ നടക്കുന്നത് ഒരു കള്ളക്കളിയാണ് ഇപ്പൊ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ. സാറല്ല ഒരു കാര്യം മനസ്സിലാക്കുക, കള്ളക്കളി നടക്കുന്ന സീറ്റില്ല സീറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ പേരിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ കുട്ടികൾ. അല്ല സാറിന് ഓർമ്മയുണ്ടല്ലോ, എ കെ ആന്റണി മലപ്പുറത്തൊക്കെ എത്ര സ്കൂളുകൾ വിൽപ്പനക്ക് വെച്ചതാണ്. എല്ലാ സ്കൂളുകളും വിൽപ്പനക്ക് വെച്ചിട്ട് സാധാരണക്കാരൻ പഠിക്കണ്ട എന്നുള്ള നിലയിൽ വന്നപ്പോൾ ആ സ്കൂളുകളൊക്കെ ഏറ്റെടുത്തിട്ട് ഹൈടെക് ആക്കി മാറ്റിയ ഈ ഗവൺമെന്റിനെയാണോ എല്ലാവരും കൂടിയിട്ട് ഈ കുറ്റപ്പെടുത്തുന്നത്? കഴിഞ്ഞ പ്രാവശ്യത്തെ ആരെങ്കിലും ബാക്കിയുണ്ടായിരുന്നോ? അപ്പൊ ഇപ്പൊ ഒരു കുറച്ച് സമയം വേണം, ഞങ്ങൾക്ക് സമയം വേണം.
യെസ്
കാരണം കാരണം കുട്ടികൾ കൂടുതൽ പഠിച്ച് പ്രൈവറ്റിൽ നിന്നല്ല ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് പഠിച്ചു വരുന്നതുകൊണ്ട് അതിന്റെ സീറ്റിൻ്റെ ഉണ്ടാവും. പക്ഷെ കൃത്യസമയമാകുമ്പോൾക്ക് അത് പൂർത്തീകരിക്കുമെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷെ അതിന്റെ പേരിൽ ഒരു വ്യാജ വ്യാജ ഇത് നടത്തിക്കൊണ്ട് ഹലോ.
യെസ് വ്യക്തമാണ് ശ്രീ അബ്ദുറഹ്മാൻ. സമയപരിമിതി കൊണ്ടാണ് ആ സമയപരിമിതി കൊണ്ടാണ് അങ്ങയുടെ വാക്കുകൾ വ്യക്തമാണ്. വ്യാജ ആരോപണം ഉന്നയിച്ച് കുട്ടികളെ സ്വകാര്യ മേഖലയിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതാണ് അങ്ങയുടെ ആരോപണം. അത് വളരെ വ്യക്തമാണ്. ദീപു, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മുടെ സമയം അതിക്രമിച്ചു. ഇന്ന് ഒരുപാട് പേർക്ക് കാര്യങ്ങൾ കൂടുതൽ വിസ്തരിച്ച് പറയാനുള്ളത് കൊണ്ട് അധികം ആളുകൾക്ക് അവസരം കൊടുക്കാൻ കഴിഞ്ഞില്ല. ദീപു തിരുവനന്തപുരത്ത് നിന്നുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പ്രശ്ന പരിഹാരം ആയി എന്ന് നമുക്ക് ഉറപ്പിക്കാമോ ദീപു?
ഈ ഇരുപത്തിയഞ്ച് സ്കൂളിൽ അപ്ലൈ ചെയ്ത നാദിയയ്ക്ക് കിട്ടിയില്ലെങ്കിൽ നാദിയയുടെ നമ്പർ നിങ്ങൾ വാങ്ങിച്ചു വെച്ച് നിങ്ങൾ ഏറ്റെടുക്കൂ. അതേപോലെ മന്ത്രിയെ കൊണ്ടും അതിന് മറുപടി പറയിക്കണം. ഇതുപോലെയുള്ള കാര്യങ്ങൾ എൺപത്തെട്ട് ശതമാനം സ്കൂൾ വാങ്ങിച്ച് നെടുമങ്ങാട് ഏരിയയിൽ, വെള്ളറടയിൽ താമസിക്കുന്ന ആ ഏരിയയിൽ ഇരുപത്തഞ്ച് സ്കൂളിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മനു.
അല്ല, ചിലപ്പോൾ എനിക്കൊന്ന് ആദ്യത്തെ അലോട്ട്മെന്റിൽ കിട്ടിക്കാണില്ല, കാരണം ഒരേ സ്ഥലത്ത് രണ്ട് മൂന്ന്.
ഇത് അല്ല, ഞാൻ അല്ല അല്ല മനു, അതവിടെ നിൽക്കട്ടെ, എനിക്ക് സമയമില്ലല്ലോ, നമുക്ക് അതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിക്കൂ. പിന്നെ ഇവിടെ വന്ന് ബി ജെ പിക്കാർ ഇവിടെ ബഹളം വെച്ചതിന് ഒരു കാര്യം കൂടെ പറയട്ടെ. നീറ്റ് എക്സാം ഉണ്ട്. രണ്ടും മൂന്ന് വർഷം തന്റെ എല്ലാ ജീവിതവും പാഴാക്കിക്കൊണ്ട് മെഡിസിന് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ ഹോമിച്ച കുറെ പേര്, അവരെല്ലാം ഇവിടെ റോഡിലിറക്കി നിർത്തിയിരിക്കുക ഈ ബി ജെ പിക്കാര് നാണമില്ലാതെ. എന്നിട്ട് ആ മന്ത്രിയാണ് കഴിഞ്ഞ ദിവസം അവിടെ പോയി സത്യപ്രതിജ്ഞ ചെയ്തത്. അവരോടൊക്കെ ഒന്ന് രാജിവെച്ച് പുറത്തിറങ്ങി തെരുവിലിറങ്ങി ഇവരുടെ മുന്നിലോട്ടൊന്ന് നടക്കാൻ പറ മനു. ഈ പറയുന്ന ബി ജെ പിക്കാർ വന്ന് വിളിച്ച് പറയുന്ന ഈ ആലത്തൂരും തിരുവനന്തപുരത്തൊന്നും വിളിക്കുന്നവരോടൊക്കെ. പിന്നെ ഈ വിഷയത്തിൽ വന്ന മനു, എത്ര എ പ്ലസ് ഉണ്ട് മലപ്പുറത്ത്? ആ അത്ര എ പ്ലസുകാർക്ക് അഡ്മിഷൻ കിട്ടണമല്ലോ അവിടെ, അതിനേക്കാളും കൂടുതൽ സീറ്റ് ഉണ്ടല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് എ പ്ലസുകാർക്ക് അഡ്മിഷൻ കിട്ടാത്തത്? അവര് പല പല ആൾക്കാരും ഇതിനകത്ത് ഈ ബ്രില്യന്റ് അതുപോലുള്ള സ്ഥലങ്ങളിൽ ഉറപ്പിച്ചതിന് ശേഷം ഇവിടെ അപ്ലൈ ചെയ്യാണ്. അപ്ലൈ ചെയ്തിട്ട് പോയിട്ട് മാത്രവുമല്ല, ഇവർ ഒരു സ്കൂള് അല്ലെങ്കിൽ രണ്ട് സ്കൂള് മൂന്ന് സ്കൂള് മനു, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ.
ദീപു, നമ്മുടെ സമയം അതിക്രമിച്ചു. ഒരു വരി
അങ്ങനെയാണ് ഇത് കിട്ടാത്തത്. ഈ കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് ബാക്കിയായിരുന്നു, ഈ പ്രാവശ്യം എല്ലാം കഴിയുമ്പോൾ സീറ്റ് ബാക്കിയാകും.
എന്നാണ്.
എന്നിട്ടും നിരന്തരം ഇത് ഇത് അഡ്മിഷൻ തുടങ്ങുന്നതിന് മുമ്പേ സമരം തുടങ്ങി. മനു അത് ശ്രദ്ധിച്ചിരുന്നോ? അഡ്മിഷൻ തുടങ്ങുന്നതിന് മുമ്പേ സമരം തുടങ്ങിയവരെ അവര്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവാണ്. പക്ഷെ എസ് എഫ് I അടക്കമുള്ളവർ
യെസ് യെസ് വ്യക്തമാണ് ദീപു, സമയം അതിക്രമിച്ചു. നമുക്ക് ഇനി ഒരു മിനിറ്റ് പോലും ഇല്ലാത്തത് കൊണ്ടാണ്. വളരെ നന്ദി, അഭിപ്രായം വ്യക്തമാണ്. ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.